ജെസിഐ അലുംനൈ ക്ലബ് മേഖല 19-ന്റെ നാഷണൽ ചെയർമാൻ സന്ദർശനം 28-ന്.
പുതിയ അംഗങ്ങളുടെ ഗ്രാജുവേഷൻ സെറിമണിയും നടക്കും.
ജെസിഐ അലംനൈ ക്ലബ് മേഖല 19-ന്റെ നാഷണൽ ചെയർമാൻ സന്ദർശനവും പുതിയ അംഗങ്ങളുടെ ഗ്രാജുവേഷൻ സെറിമണിയും 28-ന് kanhangad വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിൽ ഒരു സോണാണ് സോൺ 19 എന്നത്. കേരളത്തിലെ വടക്കൻ ജില്ലകളെ ക്രോഡീകരിച്ചുകൊണ്ടൊരു സോൺ. അതിൽ kasargod, Kannur, Wayanad, Mahe എന്നീ ജില്ലകൾ ഉൾപ്പെടുന്നു. ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടി നമ്മുടെ നാഷണൽ ദേശീയ ചെയർമാനായ ശ്രീമതി അഞ്ജലി ഗുപ്ത ബത്ര നാളെ നമ്മുടെ സോൺ സന്ദർശിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു യോഗമാണ് ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അവിടെ സന്ദർശനത്തോടനുബന്ധിച്ച് നമ്മൾ നമ്മുടെ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നാളെ റോഡ് സേഫ്റ്റി, ട്രാഫിക് സേഫ്റ്റിയോടനുബന്ധിച്ച് പോലീസുമായി സഹകരിച്ച് ബാരിക്കേഡ് നമ്മൾ സംഭാവന ചെയ്യുന്നതാണ്, ഡൊണേഷൻ ചെയ്യുന്നു. കൂടാതെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന, അതായത് പോലീസ്, ഹോംഗാർഡ്, അവർക്ക് വേണ്ട വെയിലിൽ നിന്നും മഴയിൽ നിന്നും രക്ഷ നേടാൻ വേണ്ട വലിയ തരം കുടകൾ ജെഎസ് ഇന്ത്യ അവർക്ക് കൈമാറുകയാണ്.
ജില്ലയിലെത്തുന്ന നാഷണൽ ചെയർമാൻ അഞ്ജലി ഗുപ്ത ബത്ര ജെസിഐ മേഖല 19-ന്റെ വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ റോഡ് ബാരിക്കേഡുകളും ട്രാഫിക് പോലീസുകാർക്കുള്ള കുട വിതരണവും നടക്കും. നാഷണൽ ചെയർമാൻ നിർവഹിക്കും. kanhangad നടന്ന വാർത്താ സമ്മേളനത്തിൽ chairman Suresh Narayanan, treasurer M Mohanan master, programme coordinator B Madhusoodanan എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.